കലൂർ ഒരു മഞ്ഞക്കടലായി മാറി. അവിടെ അവിടെ ചില നീലത്തുരുത്തുകളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ കൊച്ചി നഗരം ഇന്ന് മഞ്ഞക്കടലായി മാറി. ഏതായാലും ഇന്ന് കുറച്ച് സമയങ്ങൾക്കുള്ളിൽ അവിടെ ഒരു മഹായുദ്ധം നടക്കുകയാണ്. മഹായുദ്ധത്തിനൊടുവിൽ ബിരിയാണി വിളമ്പും എന്നുറപ്പാണ്. രണ്ട് ടീമുകളുടെയും ആത്മാഭിമാനത്തിനെ കൈവെള്ളയിൽ എടുത്തു വെച്ച് കത്തിക്കുന്ന, ത്രസിപ്പിക്കുന്ന ഒരു പോരാട്ടത്തിനാണ് നമ്മൾ ഇന്ന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. പ്രതിസന്ധികളുടെ നടുവിൽ പടവെട്ടുന്ന പോരാളികളിൽ ആര് വിജയിക്കും എന്ന് ഇന്ന് കാത്തിരുന്ന് കാണാം. ഏതായാലും കളിയുടെ അവസാനം ബിരിയാണി വിളമ്പും എന്നുറപ്പാണ്. ആനയെ വെട്ടി കഴുകന്മാർ ഉണ്ടാക്കുന്ന എലഫന്റ് ബിരിയാണി ആണോ, അതോ കഴുകന്മാരെ സ്വന്തം മടയിലേക്ക് വിളിച്ചു വരുത്തി പപ്പും പൂടയും പറിച്ച് മദം പൊട്ടിയ കൊമ്പന്മാർ ഒരുക്കുന്ന ഈഗിൾ ബിരിയാണി ആണോ ഇന്ന് ആരാധകർക്ക് കഴിക്കാൻ കഴിയുക എന്നറിയാം. ഏതായാലും അക്ഷരാർത്ഥത്തിൽ മത്സരത്തിൽ ആര് വിജയിച്ചാലും സോഷ്യൽ മീഡിയയിൽ വളരെ വലിയൊരു യുദ്ധം തന്നെ കാണാൻ കഴിയും. ഒഫീഷ്യൽ ഹാൻഡിലുകളിൽ കൂടി ടീമുകൾ പരസ്പരം ട്രോളുന്ന കാഴ്ചയും ഇന്ന് കാണാൻ കഴിയും. ഇന്ന് കലൂരിലെ മഞ്ഞക്കടലിൽ ഒരു മഹായുദ്ധം നടക്കാൻ പോവുകയാണ്. ആ യുദ്ധത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.